Hi friends, welcome back to my channel. ശ്യാമയുടെ വിവാഹം മുടക്കാൻ എത്തിയിരിക്കുന്നത് അമൃതയാണ്. അമൃത ഇങ്ങനെ പറഞ്ഞപ്പോൾ ശ്യാമയ്ക്ക് അത് വിശ്വസിക്കാനായില്ല. ശ്യാമയ്ക്ക് മാത്രമല്ല വസുന്ധരയ്ക്കും വർമ്മയ്ക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താ മോളെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്, വിപുലമായി അങ്ങനെ കല്യാണം നടത്തണോ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ, ഏയ് അങ്ങനെയല്ല അച്ഛാ, എനിക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നി, അതുകൊണ്ടാണ് വന്ന് പറഞ്ഞത്. അതല്ല, മോൾക്കും ശ്യാമയ്ക്കും ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതെന്താണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ വസുന്ധര ചോദിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ നിന്നും പോകാൻ ശ്രമിക്കുകയാണ് അമൃത. ഇതെല്ലാം കേട്ട് ശ്യാമ വളരെ വിഷമത്തോടെ നിൽക്കുന്നു. ശ്യാമയും മോളും പരിഭവമുള്ളതുപോലെ തന്നെ മോളും ആദ്യം തമ്മിലും പരിഭവമുണ്ട്. നീ എൻ്റെ മൂത്ത മോളാണ്, നീയല്ലേ ഈ ചടങ്ങ് മുന്നിൽ നിന്ന് നടത്തേണ്ടത്? വർമ്മ പറയുന്നു, അന്ന് ഞങ്ങൾ കല്യാണ കമ്പനിക്കാര്യം സംസാരിക്കാൻ പോയപ്പോൾ മോള് വല്ലാത്ത രീതിയിലാണ് സംസാരിച്ചിട്ട് പോയത്. മോള് വല്ലാണ്ട് വിഷമിച്ചു. എന്താ മോളെ, അച്ഛനോടും അമ്മയോടും പറയേ. ഇതെല്ലാം കേട്ട് അമൃത പറയുന്നു, അല്ലമ്മേ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ്. അല്ല ഒന്നുമില്ല, ഞാൻ പോട്ടെ അമ്മേ എന്ന് പറഞ്ഞിട്ട് അമൃത പോകാൻ തുടങ്ങിയപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിന്ന ശ്യാമ പെട്ടെന്ന് അവിടെ നിന്നും ഓടി മറയുന്നു. ഒരു പരസ്പര ബന്ധമില്ലാത്ത സംസാരമാണ് ഇപ്പോൾ അമൃതയിൽ നിന്നും ഉണ്ടാകുന്നത്. അമൃതയുടെ ഈ പെരുമാറ്റത്തിലും സംസാരത്തിലും വർമ്മയ്ക്കും വസുന്ധരയ്ക്കും നല്ല സംശയമുണ്ട്. ആദ്യമായിട്ടുള്ള പിണക്കം അമൃതയെ ആകെ ബാധിച്ചിരിക്കുകയാണ്. അമൃതയുടെ കാര്യം ആലോചിച്ച് വിഷമത്തിലാണ് വർമ്മയും വസുന്ധരയും. ശേഷം കാണിക്കുന്നത് പൂജാമുറിയിലിരിക്കുന്ന കണ്ണനോട് കണ്ണു നിറഞ്ഞ് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. ഒരുപാട് സ്വപ്നങ്ങളോടെയാണ് ഞാൻ നിൽക്കുന്നത്, എന്നെ കൈവിടരുത്. അമൃതയടുത്തേക്ക് ഞാൻ കാരണം എന്തോ വിഷമം വന്നിട്ടുണ്ട്, അത് എന്താണെന്ന് എന്നെ അറിയിക്കണം. അങ്ങനെ ശ്യാമ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് മുകളിൽ നിന്ന് താഴേക്ക് വന്ന അഖിൽ കാണുന്നു. എന്താണെന്ന് അഖിൽ ചോദിച്ചപ്പോൾ ശ്യാമ വളരെ വിഷമത്തോടെ പറയുന്നുണ്ട്, എൻ്റെ സന്തോഷം മുഴുവനും ഇല്ലാതാക്കുകയാണ് സർ. ആദ്യം ഞാൻ മനസ്സുകൊണ്ട് അമൃതയെടുത്തെയാണ് കുറ്റം പറഞ്ഞത്, പക്ഷേ ഇപ്പൊ തോന്നുന്നു കുറ്റം എൻ്റെ ഭാഗത്താണെന്ന്. ഒരു കാരണവുമില്ലാതെ അമൃതയെടുത്തി വെറുതെ ദേഷ്യം കാണിക്കുകയാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, അത് എന്താണെന്ന് അമൃതയെടുത്തി പറയുന്നത് പോലുമില്ല. ഇത് കേട്ട് അഖിൽ പറയുന്നുണ്ട്, എന്തായാലും താലിക്കെട്ട് കഴിയട്ടെ, നാളെയാണ് പുതിയ പാട്ടിന്റെ റെക്കോർഡിംഗ്, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അപ്പോൾ മനസ്സ് ശാന്തമാകും. ശ്യാമ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് സർ പാടുന്നത്? മനസ്സ് സന്തോഷിച്ചാൽ മാത്രമല്ലേ പാട്ട് പാടാൻ കഴിയൂ. തിരിച്ചും സന്തോഷിക്കും, പാട്ട് പാടിയാൽ സന്തോഷം വരുമെന്ന് അഖിൽ പറയുന്നുണ്ട്. അമൃത അതുവഴി പോയപ്പോൾ അഖിൽ അമൃതയെ വിളിക്കുന്നു. എന്താ അഖി എന്ന് ദേഷ്യത്തോടെ ചോദിക്കുകയാണ് അമൃത. അമൃത എടുത്ത് ഞാൻ അമൃത എടുത്ത് വിഷമിക്കുന്നതല്ല, വിഷമിപ്പിക്കുന്നതല്ല, ശ്യാമയ്ക്ക് ഒരു ആശ്വാസത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. ശ്യാമ അമൃത എടുത്തയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അഥവാ അത് അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്താണ്? എടുത്തി പറഞ്ഞാലല്ലേ തെറ്റ് തിരുത്താൻ കഴിയോ? ഇത് കേട്ട് അമൃത പറയുന്നുണ്ട്, അഖി ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, എന്നോട് ചോദിക്കേണ്ട, ഞാൻ പറയില്ല. ശരി എങ്കി വേണ്ട, പറയണ്ട. എടുത്തി ഐശ്വര്യ എടുത്തിയുടെ കൂടെ ചേർന്നു അല്ലേ?
ദേ ശ്യാമയ്ക്ക് ഞാനുണ്ട്, ലോകത്തിൽ ആരെതിർത്താലും ഞാനുണ്ട് എൻ്റെ ശ്യാമയുടെ കൂടെ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ആ അമൃത മുകളിലേക്ക് പോകുന്നു. ഇത് കേട്ട് കണ്ണീരോടെ നിൽക്കുകയാണ് ശ്യാമ. ചുമ്മാ ദേഷ്യം കാണിച്ച് നടക്കുന്നവരോട് പോയി പണി നോക്കാൻ പറ, താൻ വിഷമിക്കാതെ. തന്നെ ഞാനും എന്നെ താനും മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് മതി, വേറെ ആരും സ്നേഹിക്കണ്ട. ഏയ് ഞാനുണ്ടടോ കൂടെ, വിഷമിക്കാതിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ അഖിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജഗനും ജയേഷും തമ്മിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് കാണുന്നു. കൃഷ്ണ തുളസിയുടെ കാര്യം ജഗൻ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, അത് ജഗൻജി തന്നെ കൈകാര്യം ചെയ്താൽ മതി, എൻ്റെ ഉദ്ദേശം അഖിലിനെയും ശ്യാമയും ഇല്ലാണ്ടാക്കുകയാണ്. ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്, വിശദമായി ഞാൻ പിന്നീട് പറയാം. അരുന്ധതി അരുന്ധതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ കൃഷ്ണ തുളസിയെ കണ്ടെത്തിയേ പറ്റൂ എന്ന് ജഗൻ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, വേറൊരു പാട്ടുകാരി വന്ന് പാടുന്നതിൽ ആ വിസ്മയ്ക്ക് എന്തിനാണ് വേവലാതി? ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ കഥകൾ ഒരുപാടുണ്ട് പറയാൻ. അത് കേട്ട് കഴിഞ്ഞാൽ ജയേഷ് ഞെട്ടും. കൃഷ്ണ തുളസിയുടെ ശബ്ദവും വിസ്മയുടെ ശബ്ദവും ഒരുപോലെയാണ്. അത് അതുകൊണ്ട് തന്നെ ഇതിന്റെ പുറകിൽ ഒരു ചതി ഉണ്ടോ എന്ന് വിസ്മയ്ക്കൊരു സംശയം. ആ പറയുന്നതാ എനിക്ക് മനസ്സിലാവാത്തത്, രണ്ട് പാട്ടുകാർക്ക് ഒരുപോലെ ശബ്ദം ഉണ്ടായിക്കൂടെ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നുണ്ട്, ഉണ്ടാകാം, പക്ഷേ ആ പാട്ടുകാരി എന്തിനാണ് മറഞ്ഞിരിക്കുന്നത്? ആ പാട്ടുകാരി അവരെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും വെളിപ്പെടുത്തുന്നില്ല. നാളെ നമ്മൾ ആ സ്റ്റുഡിയോയിൽ രാവിലെ തന്നെ ഉണ്ടാകണം. പാടാൻ കുറച്ചു പേരെ വരൂ, അതുകൊണ്ട് കൃഷ്ണതുളസിയെ കണ്ടെത്താൻ എളുപ്പമാണ്. കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നുണ്ട്, കണ്ടെത്തിയിട്ട് നമ്മൾ ഈ കൃഷ്ണതുളസിയുടെ വിവരങ്ങളൊക്കെ എടുക്കും, എന്നിട്ട് നേരിട്ട് ചോദിക്കും, എന്നിട്ട് ആ വിവരങ്ങൾ അരുന്ധതിക്ക് കൈമാറും. അങ്ങനെ കൈമാറിയാൽ എനിക്ക് എന്താ ഗുണമെന്ന് ജയേഷ് ചോദിച്ചപ്പോൾ ഗുണങ്ങളെ ഉണ്ടാകൂ. അതിനൊക്കെ അപ്പുറം നാളെ ജയേഷിനോട് വിസ്മയുടെ പാട്ടിനെ കുറിച്ച് ഒരു ഞെട്ടിക്കുന്ന വിവരം ഞാൻ പറയും എന്ന് ജഗൻ പറഞ്ഞപ്പോൾ സസ്പെൻസ് ഇടാതെ കാര്യം പറയുന്ന ജയേഷ് പറയുന്നുണ്ട്, സസ്പെൻസ് ചിലതൊക്കെ ഇട്ടാലല്ലേ ഒരു ത്രില്ല് കാണൂ, ഞാൻ നാളെ പറയാം. ജയേഷ്, നമ്മളൊരു ടീമായിട്ട് നിന്നാൽ അത്ഭുതങ്ങൾ ഉണ്ടാകും എന്ന് ജഗൻ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, എനിക്ക് നേട്ടമുണ്ടായാൽ ഏത് മരണക്കളിക്കും ഞാൻ കൂടെ ഉണ്ടാകും. അഖിലിനെയും ശ്യാമയും ഇല്ലാതാക്കുന്നതിൽ എനിക്ക് പ്രതിഫലം വേണ്ട, അത് എൻ്റെ വ്യക്തിപരമായ സന്തോഷത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അതിരിക്കട്ടെ, ഈ ഐശ്വര്യയുടെ ക്യാരക്ടർ എങ്ങനെയാണ്? ജഗൻ പറയുന്നു, തൽക്കാലം നമ്മൾ നമ്മൾക്ക് അവളെ കൂടെ നിർത്താം, ഭാവിയിൽ എന്ത് വേണമെന്ന് പിന്നെ തീരുമാനിക്കാം. അപ്പോൾ നാളെ നമ്മൾ സ്റ്റുഡിയോയിൽ കാണുന്നു എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പിരിയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഖിൽ നല്ല ഉറക്കത്തിലാണ്. എന്നാൽ വളരെ ടെൻഷനോടെ അരികിലിരിക്കുകയാണ് ശ്യാമ. കമ്പനിയിൽ വലിയ പോസ്റ്റിൽ കയറണ്ടായിരുന്നു. അച്ഛനോട് എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറാമായിരുന്നു. അമൃതയെടുത്തിയുടെ ഈ പ്രധാന കാരണം അതായിരിക്കും. ഞാൻ ഈ ജോലി രാജിവെക്കുകയാണ് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് ശ്യാമ. എന്നിട്ട് ശ്യാമ ഫയൽ എടുക്കുന്നു. ശ്യാമ ഒരു പേപ്പറിൽ കുറെ കാര്യങ്ങൾ എഴുതുന്നുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന അഖിൽ ഇതൊന്നും കാണുന്നില്ല. ഒരു രാജിക്കത്താണ് ശ്യാമ തയ്യാറാക്കിയത്.
അത് അച്ഛനോട് കൊണ്ടു കൊടുക്കാൻ തുടങ്ങുകയാണ് ശ്യാമ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, കരഞ്ഞുകൊണ്ട് മനസ്സിൽ വിചാരിക്കുന്നു, സാർ, സാറിനോട് പറഞ്ഞാൽ സാർ എന്നെ തടയും, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയാണ്, എനിക്ക് ഈ ജോലി വേണ്ട എന്നൊക്കെ വിചാരിച്ച് അച്ഛൻ്റെ മുറിയിലേക്ക് പോവുകയാണ് ശ്യാമ. ഇതൊന്നും അഖിൽ അറിയുന്നില്ല. ഇതേസമയം വർമ്മയും വസുന്ധരയും തമ്മിൽ കല്യാണക്കാര്യം സംസാരിക്കുന്നു. കല്യാണക്കാര്യമാണ് എപ്പോഴും അവർക്ക് ചർച്ച ചെയ്യാനുള്ളൂ, ഇപ്പോഴും അത് തന്നെ. ആ സമയത്താണ് ഒരാൾ കതകിന് മുട്ടുന്നത്. ആരാണെന്ന് വസുന്ധരയോട് നോക്കാൻ പറയുന്നുണ്ട് വർമ്മ. നോക്കിയപ്പോൾ ശ്യാമയാണത്. എന്താ മോളെ, ഓഫീസിൽ എന്തെങ്കിലും കാര്യമാണോ എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ അച്ഛ എന്ന് പറഞ്ഞ് തന്റെ രാജിക്കത്ത് ശ്യാമ അച്ഛനെ ഏൽപ്പിക്കുന്നു. കമ്പനിയിൽ ഞാൻ രാജിവെക്കുകയാണെന്നും പറയുന്നുണ്ട്. അത് കേട്ട് അച്ഛനും അമ്മയും ഞെട്ടലോടെ നിൽക്കുന്നു. രാജിക്കത്തോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, അനന്തേട്ടാ, ശ്യാമയ്ക്ക് ഓഫീസിൽ നിന്ന് മോശമായ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതോ ശ്യാമയുടെ ജോലി ശരിയാവുന്നില്ലേ? എന്നാൽ ശ്യാമ പറയുന്നുണ്ട്, അമ്മേ അതുകൊണ്ടൊന്നും അല്ല, എന്താണെന്ന് എന്താണെന്ന് അറിയില്ല, എനിക്ക് ഓഫീസ് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്ന് വർമ്മ ചോദിക്കുന്നുണ്ട്. അച്ഛാ, അത് അതെനിക്കറിയില്ല, മനസ്സ് ആകെ അസ്വസ്ഥമാവുകയാണ്, ഞാൻ രാജിവെക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, ഓഹോ, രാജിവെക്കാൻ മാത്രമുള്ള ബുദ്ധിമുട്ട് മനസ്സിനുണ്ട് അല്ലേ? വസുന്ധര പറയുന്നുണ്ട്, എന്താ മോളെ കാര്യം, തുറന്നു പറയേ. ഈശ്വര, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹമാണ്. ഇതൊക്കെ കേട്ടിട്ട് വളരെ ദേഷ്യത്തോടെ പറയുകയാണ് വർമ്മ, ഓരോ കാര്യങ്ങളെ ഞാൻ അവഗണിച്ചത് ഇപ്പോൾ ഈ ഈ ചടങ്ങിനെ ഉദ്ദേശിച്ചാണ്. പക്ഷേ ഇപ്പോഴുണ്ടാകുന്ന ഈ ഡെവലപ്മെന്റ് അത് ഞാൻ അത് ഞാൻ വിടില്ല. ഒന്നും പറയണ്ട, ഇതൊരു ചെറിയ കാര്യമല്ല, ഇതെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയണം, മാറ് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും മാറ്റിയിട്ട് വർമ്മ ഹാളിലേക്ക് പോയിട്ട് എല്ലാവരെയും വളരെ ദേഷ്യത്തോടെ അവിടേക്ക് വിളിക്കുകയാണ്. ഉച്ചത്തിൽ ടെൻഷനോടെ ശ്യാമയും വസുന്ധരയും. ഒരു ഞെട്ടലോടെ ഉറ ഉറക്കത്തിൽ നിന്നും ഉണരുന്ന അഖിൽ ശ്യാമ എവിടെ പോയി എന്ന് അന്വേഷിക്കുന്നുണ്ട്. അച്ഛന്റെ വിളി കേട്ട് എല്ലാവരും താഴേക്ക് വരുന്നു. എല്ലാവർക്കും സംശയമാണ് ഇപ്പോ എന്തിനാണ് ഈ വിളിച്ചത് എന്നറിയാൻ. അരുണും ഐശ്വര്യയും അഖിലും ആദിയും ഒക്കെ എത്തി, കൂടെ അപ്പച്ചിയുമുണ്ട്. അമൃത മാത്രം എത്തിയില്ല. അമൃത എവിടെ എന്നിട്ട് പറയാമെന്ന് വർമ്മ പറയുന്നുണ്ട്. ആദി അമൃതയെ വിളിക്കുന്നു. അച്ഛാ, കാര്യം എന്താണെന്ന് പറയുന്ന ആദി പറഞ്ഞപ്പോൾ അമൃതയും കൂടി വരട്ടെ എന്ന് വർമ്മ പറയുന്നുണ്ട്. അമൃതയും അവിടേക്കെത്തി. ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാനാണ് രാത്രി ഇവിടെ വിളിച്ചു കൂട്ടിയത്. കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ എന്ന സ്ഥാനം ശ്യാമ രാജിവെക്കുകയാണെന്ന് ആ വർമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. എന്നാൽ സന്തോഷത്തോടെ വിസ്മയും അപ്പച്ചിയും ഐശ്വര്യയും അപ്പച്ചിയും.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നത് എനിക്കറിയണം എന്ന് എല്ലാവരോടുമായി വർമ്മ ചോദിക്കുന്നു. പിന്നെ ഇതിനു പിന്നിലുള്ള കാരണവും എനിക്കറിയണം. ഐശ്വര്യ പറയുന്നുണ്ട്, എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, ഇതൊരു നല്ല തീരുമാനമാണ്. ഒന്നാമത് കല്യാണം എന്നൊക്കെ പറഞ്ഞ് ശ്യാമ എപ്പോഴും വീട്ടിലാണ്, ഓഫീസ് കാര്യങ്ങളെന്നല്ല വിവാഹ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. രാജിക്കത്ത് സ്വീകരിക്കണം. മത്സരത്തിൽ രണ്ടാമത് വന്ന എന്നെ ശ്യാമയുടെ സ്ഥാനത്ത് നിയമിക്കണം. എന്നാൽ അരുൺ പറയുന്നുണ്ട് നിയമിക്കില്ല. എന്നിട്ട് ശ്യാമയോട് ചോദിക്കുന്നു, ശ്യാമയെ എന്ത് വിഡിത്തമാ മോളെ നീ കാണിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അച്ഛനോടോ ഞങ്ങളോടോ ചർച്ച ചെയ്തൂടെ? അതല്ലെങ്കിൽ അഖിലിനെങ്കിലും ഒന്ന് അറിയിച്ചൂടെ? ആദി പറയുന്നു, അച്ഛ അച്ഛൻ ഈ ആദി രാജിക്കത്ത് കീറിക്കളയണം. പെട്ടെന്നുണ്ടായ വിഷമത്തിൽ ശ്യാമ ഈ രാജിക്കത്ത് തന്നേ ഉള്ളൂ. വർമ്മ പറയുന്നു, അങ്ങനെ പെട്ടെന്നൊരു തോന്നൽ വരുമ്പോൾ രാജിക്കത്ത് എഴുതിയിട്ട് പോകാനുള്ള സ്ഥലമല്ല ഇത്. ഇനി ശ്യാമയല്ല, നിങ്ങൾ എല്ലാവരും രാജിവെച്ചാലും കമ്പനി മുന്നോട്ട് തന്നെ പോകും. ഞാനും വസുന്ധരയും കൂടി തുടങ്ങിയതാണ് ഞാൻ ഈ കമ്പനി. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് മുന്നോട്ടേക്ക് നയിക്കും. ഇതൊരു പ്രസ്ഥാനമാണ്. എത്രയോ ഭരണാധികാരികൾ മരിച്ചു പോകുന്നു, എന്നിട്ടും നാട്ടിന് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് രാജി എന്ന് പറഞ്ഞാരും എന്നെ വിരട്ടണ്ട. ശ്യാമ പറയുന്നു, അച്ഛാ ഞാൻ അങ്ങനെ വിരട്ടിയതൊന്നുമല്ല, കാര്യമായിട്ട് തന്നെയാണ്. അഖിൽ പറയുന്നു, കാര്യമായിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ അത് പരിഹരിക്കാൻ മറ്റുള്ളവരോട് ചോദിക്കണം, അല്ലാതെ ചാടിക്കേറി രാജിവെക്കുകയല്ല ചെയ്യേണ്ടത്. ശ്യാമ പറയുന്നു, ഇത് കമ്പനി കാര്യങ്ങളല്ല അഖിൽ സാർ, മനസ്സിന്റെ പ്രശ്നങ്ങളാണ്. അത് കേട്ടപ്പോൾ എല്ലാവരും അമൃതയെ നോക്കുന്നുണ്ട്. അപ്പച്ചി പറയുന്നു, എൻ്റെ അഭിപ്രായത്തിൽ ആ കുഞ്ഞിനെ മനപ്രയാസപ്പെടുത്തരുത് എന്നാണ്, രാജിവെക്കാൻ സമ്മതിക്കണം. ആദി പറയുന്നു, അപ്പച്ചി അപ്പച്ചിയോട് ചോദിച്ചില്ല. ആദ്യേട്ടൻ അപ്പച്ചിയോട് ചൂടാവുന്നത് എന്തിനാ? അപ്പച്ചി പറഞ്ഞത് ന്യായമായ കാര്യമല്ലേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഐശ്വര്യയുടെ വാ അടപ്പിക്കുകയാണ് അരുൺ. തുടർന്ന് വർമ്മ അമൃതയോട് ചോദിക്കുന്നു, അമൃത മോൾക്ക് ഒന്നും പറയാനില്ലേ? അമൃത പറയുന്നു, അതൊക്കെ ഓരോ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ അച്ഛാ, അതിൽ ഞാൻ എന്ത് പറയാനാ? ഞാൻ എന്ത് പറയാനാണെന്നോ? ഇത് അമൃതയുടെയും കൂടി കമ്പനിയാണെന്ന് വസുന്ധര പറയുന്നു. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല അമ്മേ. എന്തായാലും എനിക്കതിലുള്ള നേട്ടങ്ങളൊന്നും വേണ്ട. ആര് പോയാലും എനിക്കൊന്നുമില്ല, ആര് വന്നാലും എനിക്ക് അതുപോലെയൊക്കെ തന്നെ എന്ന് അമൃത പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, അതെന്താ മോളെ സംസാരത്തിലൊരു മര്യാദ കുറവ്? അല്ല അച്ഛാ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അച്ഛനോടും അമ്മയോടും എനിക്ക് അങ്ങേയറ്റത്തെ ബഹുമാനമുണ്ട് എന്ന് അമൃത പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, ശ്യാമയുടെ പെട്ടെന്നുള്ള രാജിക്ക് പിന്നിലെ കഥ എന്താണെന്ന് ഞാൻ പറയട്ടെ. അമൃതയാണ്. അത് കേട്ട് ഞെട്ടലോടെ അമൃത വർമ്മയെ നോക്കുന്നു. ബാക്കിയുള്ളവരെല്ലാവരും ഞെട്ടി നിൽക്കുന്നു. അല്ലേ മോളെ എന്ന് വർമ്മ അമൃതയോട് ചോദിച്ചപ്പോൾ അമൃത ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ അച്ഛാ ഞാനാവുന്നത്? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.